ഹലോ, അക്ഷർധാം ടെമ്പിളിനെ കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ അക്ഷർധാം ടെമ്പിൾ എവിടെയാണെന്നറിയോ? ഡൽഹിയിൽ. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലങ്ങളിൽ ഒന്നാണ് ഈ അക്ഷർധാം ടെമ്പിൾ. സത്യത്തിൽ ഞാനിതിന് മുമ്പ് കേട്ടില്ല. വായനാശീലമൊക്കെ കുറവുള്ളതുകൊണ്ടായിരിക്കും എന്താണോ ഞാനത്ര എന്തോ അത് കേട്ടിട്ടുമില്ല. ഡൽഹി ചെന്നപ്പോൾ ഇങ്ങനെ ഇന്ന ഒരു അമ്പലത്തിൽ പോകുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും പക്ഷേ എന്താണെന്നൊന്നും അത്ര കറക്റ്റ് അറിയില്ലായിരുന്നു. അപ്പം അവിടേക്ക് പോകുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമുക്ക് ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല, ബാഗ് അങ്ങനെ ഒന്നും പറ്റില്ല. അപ്പം നമുക്കൊരു വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റില്ല. കുടുങ്ങിയില്ലേ? അപ്പം നമുക്കിതൊന്ന് കാണിച്ചു തരണമെങ്കിൽ എന്ത് ചെയ്യും? ഒരു രക്ഷയില്ല. പിന്നെ വിചാരിച്ച് പുറത്തുനിന്നൊക്കെ എടുക്കാമല്ലോ, വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. എന്തായാലും അങ്ങനെ ആ അമ്പലം എന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാണേണ്ട ഒരു കാഴ്ചയാണ്. അതിൻ്റെ ഉള്ളിലിങ്ങനെ ഷഹജനന്ദ ദർശൻ, നീൽകാന്ത് ദർശൻ, സംസ്കൃതി ദർശന്, പിന്നെ വാട്ടർ ഷോ. ഇതിനൊക്കെ നമുക്ക് ടിക്കറ്റ് അവർ ആദ്യം തന്നെ തരും. ഒരു 300 ചില്ലാൻ അങ്ങനെ അത്ര രൂപേൻ്റെ ടിക്കറ്റാണ്. അപ്പം ഇതിലൊക്കെ ഈ നമുക്ക് കാണാനുള്ളത് ഓരോരോ റൂമിൽ നമ്മളൊരു സിനിമ കാണുന്ന പോലെയൊക്കെ നമ്മളിങ്ങനെ ഒരു 2-3 സ്ഥലത്ത് ഒരു കുറച്ച് ആൾക്കാർ കേട്ടോ, ആ ഒരു ഓരോരോ ഷോകളായിട്ട് ഇങ്ങനെ നമ്മളെ കാണിക്കും. അപ്പം അന്ന് ആ കാലത്തുള്ള ഓരോരോ കഥകളാണ് നമ്മളെ കാണിക്കുന്നത്. 2-3 സ്ഥലത്ത് ഇങ്ങനെ കാണിക്കുന്നത് പ്രതിമകളെ വെച്ചിട്ട് തന്നെ ഓരോരോ കഥകളാണ് അവിടെ കാണിക്കുന്നത്. കുട്ടിക്കാലം, പിന്നെ കുറച്ച് വലിയതായതിനു ശേഷമുള്ളത്, അങ്ങനെ ഓരോരോ കാലത്തെ കഥകളാണ് നമ്മളെ കാണിക്കുന്നത്. ഈ സ്വാമിനാരായണൻ അങ്ങനെ അതാണല്ലോ അവിടെ ഉള്ളത്. അപ്പം അതിൽ ഈ ബോട്ടിൽ കൂടിയൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത് ഒരു ഗ്രാമത്തന്നെ മൊത്തം അവിടെ കാണിക്കുക. നമ്മൾ രണ്ട് ഭാഗത്ത് നോക്കിയാൽ ഒരു ഗ്രാമത്തിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം, ആശുപത്രി, സ്കൂള്, അങ്ങനെ എല്ലാം. ഇപ്പം എന്തൊക്കെയാണ് ഇപ്പോൾ പറയുക, അന്നത്തെ രാജാക്കന്മാരെയും അങ്ങനെ ഒരുപാട്. അപ്പം പിന്നെ ഞാൻ ഈ പിന്നെ ഒരു വീഡിയോ, ഈ വീഡിയോ ഒക്കെ എടുത്തത് പുറത്തിറങ്ങിയാൽ ഈ ബസ്സിൽ വന്ന് ഫോൺ എടുത്തതിന് ശേഷമാണ് ഈ രാത്രിത്തെ ഒരു കാഴ്ചയെങ്കിലും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചതാണിത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് ഒരു വാട്ടർ ഷോ കേട്ടോ. ഈ വാട്ടർ ഷോയിലെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ മ്യൂസിക്കൽ ഫൗണ്ടൈൻ പോലെയൊക്കെയാണെന്നാണ് വിചാരിക്കുക. പക്ഷേ അതൊന്നുമല്ല. അന്നേരം അവിടെ ഇതൊരു കഥയാണ്. അവിടെ ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് അത് എന്ത് വെച്ചാന്ന് എനിക്ക് പറയാനറിയില്ല. അവിടെ അന്നേരം നമ്മളിങ്ങനെ ഒരു സിനിമ കാണുന്ന പോലെയാണ് ആ ബിൽഡിങ്ങിന്. അതിന്റെ ഇടയിൽ ഈ വാട്ടർ ഷോയും എല്ലാം കൂടിയാണ്. പിന്നെ കുറച്ച് കുട്ടികൾ അതിന് ചുറ്റും ഓടി നടന്ന് ഡാൻസ് കളിക്കുന്നതും എന്തൊക്കെയോ പറയുന്നതെല്ലാം ഉണ്ട്. അത് പറഞ്ഞു തരാൻ അത്രയൊക്കെ എനിക്ക് കഴിയുള്ളൂ. പക്ഷേ ഡൽഹിയിൽ ചെന്നാൽ ഈ ഒരു അമ്പലം കാണാതെ ആരും പോരരുത്. അതൊരു ഭയങ്കര നഷ്ടമായിരിക്കും. വേറെ എന്തും കാണാത്ത പോലെ ഇത് നമ്മൾ കണ്ട് തന്നെ മനസ്സിലാക്കാം. ബാക്കിയൊക്കെ നമുക്ക് വീഡിയോയിലോ ഫോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാം. പക്ഷേ ഇവിടെ മാത്രം ഇത് പറ്റൂല. അതുകൊണ്ട് ഇത് കണ്ട് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ചുള്ളത് മനസ്സിലാക്കണം. അവിടുത്തെ കൊത്തുപണികൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അതാ പറഞ്ഞത്. അപ്പോൾ ആരും ഡൽഹിയിൽ പോയാൽ ഇത് കാണാതെ പോരരുത്. ഓക്കേ.